ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിതയെ വിളിച്ച് വിദ്യ പറഞ്ഞ വാർത്ത കേട്ട് സുസ്മിതയ്ക്ക് ആകെ സംശയമാകുന്നു. അബോർഷനായ ശ്യാമ പിന്നെ എങ്ങനെയാ പ്രസവിക്കുന്നത് എന്ന് വിദ്യയോട് സുസ്മിത അന്വേഷിച്ചതും വിദ്യ പറഞ്ഞു, അതാണ് എനിക്കും അറിയാൻ പാടില്ലാത്തത്, എന്തോ കള്ളത്തരം മണക്കുന്നുണ്ട് സുസ്മിത എന്ന് വിദ്യ മറുപടി നൽകി. വിദ്യയോട് സംശയത്തോടെ സുസ്മിത ചോദിച്ചു, നീ പറഞ്ഞത് സത്യം തന്നെയായിരുന്നല്ലോ അല്ലെ, അബോർഷൻ സംഭവിച്ചതാണല്ലോ അല്ലെ എന്ന് ചോദിച്ചതും വിദ്യ പറഞ്ഞു, പിന്നല്ലാതെ ഞാനന്ന് ശ്യാമയ്ക്ക് അബോർഷൻ സംഭവിച്ച ദിവസം ഞാനല്ലേ ധന്യ ഡോക്ടറെ അസിസ്റ്റ് ചെയ്തത്, എനിക്ക് ഉറപ്പാണ് എന്ന് ഉടനെ വിദ്യ മറുപടി നൽകി. അത് കേട്ടതും സുസ്മിതയ്ക്ക് ആകെ സംശയമായി. അപ്പോ ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്, ഇനി എങ്ങനെയാ അപ്പോ ഈ അബോർഷൻ നടന്ന പെൺകുട്ടിക്ക് ഒരു കുഞ്ഞുണ്ടാവുന്നത്, അതെങ്ങനെയാണെന്ന് എനിക്ക് അറിയണല്ലോ എന്ന് പറയുമ്പോ ഉടനെ സുസ്മിതയോട് വീണ്ടും ധന്യ വിദ്യയുടെ ആ ഒരു സംശയത്തോടെയുള്ള സംസാരം കേട്ട് സുസ്മിത പറഞ്ഞു, അതെ എന്തായാലും ഈ സംഭവത്തിന് പിന്നിൽ എന്തോ ഒരു കള്ളത്തരമുണ്ടെന്ന് സത്യം തന്നെയാണ്, അത് കണ്ടെത്തണം തീർച്ചയായിട്ടും എന്ന് പറഞ്ഞ് വിദ്യയുടെ ഫോൺ കട്ട് ചെയ്യാനായി സുസ്മിത ഒരുങ്ങി. വിദ്യ പറഞ്ഞു, ഞാൻ എന്റേതായ രീതിയിൽ ഒരു ശ്രമം ഞാൻ നടത്തിയിരുന്നു, എന്നാൽ കൃത്യസമയത്ത് ധന്യ ഡോക്ടർ അവിടേക്ക് വന്നു, അതുകൊണ്ടാണ് എനിക്ക് ആ ഒരു ശ്രമം വിജയിപ്പിക്കാൻ കഴിയാതെ പോയത് എന്ന് വിദ്യ മറുപടി നൽകി. അത് കേട്ട ഉടനെ സുസ്മിത ചോദിച്ചു, നീ ഇപ്പൊ എവിടെയാ, ഹോസ്പിറ്റലിൽ ഉണ്ടാവല്ലോ അല്ലേ എന്ന് ചോദിച്ചതും വിദ്യ പറഞ്ഞു, ഇല്ല ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ്, എനിക്കിനി ഇവിടെ നിൽക്കാനും കഴിയില്ല. ധന്യ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കരുതെന്നാണ്. എന്റെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു, അത് മാത്രമല്ല നാളെ വീട്ടിൽ ചെന്നിട്ട് ഒരു അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് പോയേ പറ്റൂ എന്ന് വിദ്യ അറിയിച്ചു. അത് കേട്ട ഉടനെ സുസ്മിത പറഞ്ഞു, ആ അല്ലെങ്കിലും നീ അവിടെ ഉണ്ടാകേണ്ട കാര്യമൊന്നും തന്നെ ഇല്ല, ഇതെനിക്ക് ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് സുസ്മിത ഫോൺ വെക്കാൻ ഒരുങ്ങുമ്പോ വിദ്യ പറഞ്ഞു, സുസ്മിത എന്ന് വിളിച്ചതും സുസ്മിത വിദ്യയോട് ചോദിച്ചു, എന്താ വിദ്യയെ? അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, അതെ ഞാനിപ്പോ പറഞ്ഞത് സുസ്മിതയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് അതിന്റെ ഒരു ഓഹരി, അതിന്റെ ആ ഒരു നന്ദി കൃത്യമായി എനിക്ക് അയച്ചു തന്നേക്കണം കേട്ടോ എന്ന് സുസ്മിതയോട് വിദ്യ പറയുമ്പോ സുസ്മിത പറഞ്ഞു, ഉം ശരി ശരി ഞാനത് വേണ്ട പോലെ ചെയ്തോളാം എന്ന് പറഞ്ഞ് സുസ്മിത വേഗം കാറും എടുത്ത് അവിടുന്ന് പുറപ്പെട്ടു. ഈ സമയത്ത് വിഷ്ണു ശാലിനിയുമായിട്ട് ശാരദാമ്മയോടൊപ്പം അവിടെ ഹോസ്പിറ്റലിലേക്ക് വന്നെത്തി. വണ്ടി നിർത്തിയ ഉടനെ വിഷ്ണു അവരോട് പറഞ്ഞു, ദാ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ, ഇനി ഇറങ്ങാം എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയോടും ശാരദാമ്മയോടും ഇറങ്ങാനായി പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ ദാ ഹോസ്പിറ്റലിലെത്തി, നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, അമ്മേ ഇനി എങ്ങനെയാ ഇറങ്ങുന്നത്, വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടൻ കാണില്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ പെട്ടെന്ന് അവിടുത്തെ കരണ്ട് കട്ടാകുന്നു. വൈദ്യുതി ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്നുള്ള ആ ഇരുട്ടിൽ വിഷ്ണു ശാലിനിയോടും ശാരദാമ്മയോടും പറഞ്ഞു, അതെ കറണ്ട് പോയല്ലോ, എന്തായാലും ഞാൻ ആ ജനറേറ്ററുകാരന്റെ അരികിൽ വരെ ഒന്ന് ചെല്ലട്ടെ, കറണ്ട് പോയപ്പോ കറണ്ട് വേഗം അവ അയാൾ റെഡിയാത്തെന്തെന്ന് അറിയില്ലല്ലോ, ഞാൻ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ആ ജനറേറ്റർ റെഡിയാക്കുന്നവരുടെ അരികിലേക്ക് പോകുന്നു. ഈ സമയത്ത് സത്യാമ്മയും രോഹിത്തുമൊക്കെ അവിടെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ശ്യാമയുടെ വിവരം അറിയാനായി അങ്ങനെ വാതിക്കൽ കാത്ത് റൂമിന് വാതിക്കൽ കാത്തിരിക്കുമ്പോഴാണ് ശ്യാമ ശാലിനിയെ കുറിച്ച് ആശങ്കയോടെ ആലോചിച്ചത്. അപ്പോഴേക്കും ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, അമ്മേ നമുക്ക് ഇറങ്ങാം. അപ്പോഴേക്കും ശാരദാമ്മ ചോദിച്ചു, എടി മോളെ ഈ ഇരുട്ടത്തോ, ഈ ഇരുട്ടത്ത് എങ്ങനെ നമ്മൾ ഇറങ്ങും എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അമ്മേ ഈ ഇരുട്ടാമേ ഇപ്പൊ നമ്മുടെ വെളിച്ചം. വെട്ടം വന്നു കഴിഞ്ഞാൽ വിഷ്ണുവേട്ടന്റെ മുന്നിലൂടെ നമ്മൾ എങ്ങനെ ഇറങ്ങിപ്പോവും? വിഷ്ണുവേട്ടൻ നമ്മളെ മനസ്സിലാവില്ലേ? അതുകൊണ്ട് അമ്മ ഇറങ്ങമ്മേ എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. അങ്ങനെ ശാരദാമ്മ ശാലിനിയെ പതുക്കെ ആ പുറത്തേക്ക് ഇറക്കുന്നു. വിഷ്ണു വരുന്നതിന് മുൻപ് തന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ ധന്യ ഡോക്ടറുടെ വിവരം അറിയിച്ചു. ധന്യ ഡോക്ടറും രോഹിത്തും സത്യാമ്മയും ഒന്നും അറിയാതെ ശാലിനിയെയും ശാരദാമ്മയെയും വേഗം ലേബർ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. സത്യാമ്മ അവിടെ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സത്യാമ്മ കാണാതിരിക്കാനായിട്ട് ധന്യ ഡോക്ടർ ആദ്യം തന്നെ ആ ലേബർ റൂമിനരികിലേക്ക് പോകുന്നു. ധന്യ ഡോക്ടറും ശാരദാമ്മയും ശാലിനിയും കൂടി വേഗം ആ ലേബർ റൂമിനകത്തേക്ക് കയറി. ഈ സമയത്ത് ഫോണിൽ സംസാരിച്ചിരുന്നത് കൊണ്ട് സത്യാമ്മ അവരെ ആരെയും ശ്രദ്ധിച്ചില്ല. പക്ഷെ ആരോ പെട്ടെന്ന് അതിലെ മാഞ്ഞു പോയതുപോലെ, അങ്ങോട്ട് നീങ്ങിപ്പോയതുപോലെ സത്യാമ്മയ്ക്ക് സംശയം തോന്നുന്നു. ഉടനെ തന്നെ സത്യഭാമ വേഗം തന്നെ രോഹിത്തിനോട് ചോദിച്ചു, രോഹിത്തെ ഇതിലെ ഇപ്പൊ ആരെങ്കിലും അങ്ങോട്ട് പോയോ എന്ന് ചോദിച്ചതും രോഹിത് പെട്ടെന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല സത്യാമ്മേ, ഞാൻ ആരെയും കണ്ടില്ല, കറണ്ടില്ലല്ലോ, ആരും പോയെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, ആരോ അതിലെ പോയ പോലെ എനിക്ക് തോന്നി. ഓ എന്തായാലും കറണ്ടിന്റെ കാര്യം എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ, എന്നിട്ടും ഇതുവരെ അവർ റെഡിയാക്കാത്തത് എന്താ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് കറണ്ട് വന്നു. ഉടനെ തന്നെ വിഷ്ണു ഓടി വന്ന് ജീപ്പിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതേ കറണ്ട് വന്നു കേട്ടോ, ഇറങ്ങാം എന്ന് പറഞ്ഞ് വിഷ്ണു ജീപ്പിലുണ്ടായിരുന്ന ശാരദാമ്മയും ശാലിനിയും വന്ന് അന്വേഷിക്കുമ്പോ അവരെ കാണാതായതോടെ വിഷ്ണുവിനാകെ സംശയമായി. ഏ ഇത്ര പെട്ടെന്ന് ഇവരിത് എവിടെ പോയി, ഇനിയിപ്പം ഹോസ്പിറ്റലിലേക്ക് പോയി അഡ്മിറ്റ് ആയിട്ടുണ്ടാവുമോ എന്നാലോചിച്ച് വിഷ്ണു വേഗം അകത്തേക്ക് കയറി വരുന്നു. ഈ സമയത്ത് ശാലിനിയെ ലേബർ റൂമിലേക്ക് തന്നെ ഡോക്ടർ കൊണ്ടുവന്നതിന് ശേഷം ശാലിനിക്ക് പെയിൻ ഉള്ളത് കൊണ്ട് ശാരദാമ്മയും ഡോക്ടറും ശാലിനിയോട് സമാധാനത്തോടെ ഇരിക്കാനായി പറയുന്നു. മോളെ മോളെ ഒന്ന് സമാധാനിക്കടി എന്ന് പറഞ്ഞ് ശാലിനിയെ വീണ്ടും വീണ്ടും ശാലിനിയോട് വേദന ഒന്ന് സഹിക്കാനായി സത്യ ശാരദാമ്മ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ശാലിനി വേദന കാരണം ആ ബെഡിൽ കിടന്നങ്ങനെ പൊളയുമ്പോ വിഷ്ണു ലേബർ റൂമിനരികിലേക്ക് എത്തി. അവിടെ എവിടെയെങ്കിലും അമ്മയും മോളും ഉണ്ടോ എന്നറിയാൻ, അവരെ അഡ്മിറ്റ് ആയല്ലോ എന്നറിയാനായിട്ട് വിഷ്ണു അവിടെ വന്നങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ആ എന്തായാലും അഡ്മിറ്റ് ആയിട്ടുണ്ടാകും എന്ന് വിശ്വാസത്തിൽ വിഷ്ണു പോകാൻ തുടങ്ങുമ്പോഴാണ് സത്യാമ്മയെ രോഹിത്തും അവിടെ ഇരിക്കുന്നത് വിഷ്ണു കണ്ടത്. ഉടനെ തന്നെ വിഷ്ണു വേഗം അമ്മേ എന്ന് വിളിച്ചു. സത്യാമ്മയും വിഷ്ണുവും ഉടനെ പെട്ടെന്ന് വിഷ്ണുവിന്റെ ശബ്ദം കേട്ട് രോഹിത് നോക്കുമ്പോ വിഷ്ണു വേഗം അവർ അരികിലേക്ക് ഓടിയെത്തി. അല്ല എന്താ അമ്മേ, എന്താ ഇവിടെ, എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ സത്യാമ്മ പറഞ്ഞു, അത് പിന്നെ ശ്യാമയെ ഇവിടെ അഡ്മിറ്റ് ആക്കി അതാ. ഉടനെ രോഹിത്തിനോട് വിഷ്ണു ചോദിച്ചു, അല്ല ശാരദാമ്മയുടെ വീട്ടിൽ നിന്ന് ശ്യാമയെ കൂട്ടിക്കൊണ്ടു വന്നോ എന്ന് ചോദിച്ചതും അതെ, ഞങ്ങൾ അവിടെ ചെന്ന് ശ്യാമയെ കൂട്ടിക്കൊണ്ടു വരികയായിരുന്നു. എന്താ അല്ല നീ എന്താ ഇവിടെ എന്ന് ഉടനെ സത്യാമ്മ അന്വേഷിച്ചതും വിഷ്ണു ആലോചിച്ചു, ഹോ ഭാഗ്യം, അപ്പോ ഞാൻ അവിടെ നിന്ന് പോകുന്ന പിന്നാലെ അമ്മയും രോഹിത്തും അവിടെ എത്തി.
അവിടുന്ന് പോന്നത് എന്തുകൊണ്ടും കൃത്യസമയത്ത് തന്നെയാ, കണ്ടില്ലല്ലോ എന്ന് വിഷ്ണു ആശ്വസിച്ച് അങ്ങനെ നിൽക്കുമ്പോ സത്യാമ്മ ചോദിച്ചു, അല്ലടാ നീ എന്തിനാ ഇവിടെ വന്നത്, അത് പറഞ്ഞില്ലല്ലോ എന്ന് വിഷ്ണുവിനോട് സത്യാമ്മ ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഞാൻ വീട്ടിലേക്ക് വരുന്ന വഴി ഒരമ്മയും ഒരു പെങ്കൊച്ചും, ആ പെങ്കൊച്ചിന് പ്രസവവേദനയായിരുന്നു. അവര് വല്ലാതെ വേദനിച്ച് ഒരു ഓട്ടോയിൽ ഹോസ്പിറ്റലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടേക്ക് വരുന്ന സമയത്ത് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. അവസാനം ഞാൻ പിന്നെ എന്റെ ജീപ്പിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ അതൊക്കെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയപ്പോഴാണ് കറണ്ട് പോയത്. അത് കഴിഞ്ഞ് ഞാൻ ജനറേറ്ററുകാരന്റെ അരികിൽ ചെന്ന് അയാളെ കൊണ്ട് ജനറേറ്ററൊക്കെ ഓൺ ചെയ്യിച്ചൊക്കെ തിരിച്ചെത്തിച്ച് കഴിയുമ്പോൾ അവിടെ ആളെ കണ്ടില്ല. ചിലപ്പോ വേദന കാരണം ഇവിടെ വന്ന് അഡ്മിറ്റ് ആയിട്ടുണ്ടാകും. അതന്വേഷിക്കാൻ വന്നതാ, അവരെ കാണാനില്ല. ഇനിയിപ്പോ അവര് ഇവിടെ എവിടെയെങ്കിലും അഡ്മിറ്റ് ആയില്ലെന്ന് അറിയാൻ ഞാൻ വന്നതാ എന്ന് ചോദിച്ചതും സത്യാമ്മ പറഞ്ഞു, ചിലപ്പോ പെയിൻ കൂടിയിട്ടുണ്ടാവും കൊച്ചിന്, ചിലപ്പോ ഓപ്പറേഷൻ തിയേറ്ററിലേക്കോ അല്ലെങ്കിൽ ലേബർ റൂമിലോട്ടോ മാറ്റിയിട്ടുണ്ടാവും. ഉടനെ സത്യാമ്മ പ്രാർത്ഥിച്ചു, എന്റെ ദൈവമേ, ആ പെൺകുട്ടിക്ക് സുഖപ്രസവം നൽകണേ, അമ്മയ്ക്കും കുഞ്ഞിനും ഒരാപത്തും വരുത്തരുതേ എന്ന് സത്യാമ്മ ശാലിനിയാണെന്ന് പോലും അറിയാതെ മനസ്സിൽ അങ്ങനെ ഒരു പ്രാർത്ഥന ശാലിനിക്ക് വേണ്ടി സത്യാമ്മ നടത്തുന്നു. ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ, ഒരു പെൺകുട്ടിയുടെ ജീവിതം സഫലമാകുന്നത്, ഒരു പെൺകുട്ടി ദൈവത്തിനൊപ്പം നിൽക്കുന്നത് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന നിമിഷമാ. പ്രസവവേദന അനുഭവിച്ച് ഒരു ജന്മ ഒരു ജീവൻ ഈ ലോകത്തിന് വേണ്ടി സമ്മാനിക്കുന്ന നിമിഷമാണ് ഒരു പെൺകുട്ടി ദൈവത്തിനൊപ്പമാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയുടെ ജന്മം സഫലമാകുന്നതും ആ ഒരു നിമിഷം കൊണ്ടാണ് എന്ന് സത്യാമ്മ അറിയിച്ചു. അതുകൊണ്ടാണ് ഒരു പെൺകുട്ടി ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്, ദൈവമാണ് ഒരു ജന്മം ഈ ഭൂമിയിലേക്ക് നൽകുന്നത്, ഒരു ജീവൻ നൽകുന്നത്. ആ ജീവന് ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത്, ഈ ലോകത്തിന് സമ്മാനിക്കുന്നത് സ്ത്രീയും. അതാണ് ദൈവതുല്യമായി സ്ത്രീകളെ കരുതുന്നത്. അത് കേട്ട ഉടനെ വിഷ്ണുവും രോഹിത്തും ശരിയാണെന്ന രീതിയിൽ തല കുലുക്കിക്കൊണ്ട് വളരെ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുമ്പോ ഉടനെ സത്യാമ്മ പറഞ്ഞു, അതുകൊണ്ട് ആ കുട്ടിക്ക് ഒരാപത്തും വരില്ല എന്ന് സത്യാമ്മ പ്രാർത്ഥനയോടെ ഇരിക്കുമ്പോ ശാലിനി വേദന കാരണം പുളയുന്നത് കണ്ട് ഡോക്ടർ പറഞ്ഞു, ശാലിനി ഞാനൊന്ന് നോക്കട്ടെ മോളെ, റിലാക്സ് റിലാക്സ് എന്ന് പറഞ്ഞ് ഡോക്ടർ ശാലിനിയെ പരിശോധിക്കുന്നു. ഇത് പരിശോധനയ്ക്ക് ശേഷം ശാരദാമ്മയുടെ ഡോക്ടർ പറഞ്ഞു, കുറച്ചു നേരത്തേക്ക് വേദന സഹിക്കേണ്ടി വരും എന്ന് ശാരദാമ്മയോട് ഡോക്ടർ അറിയിച്ചു. അത് കേട്ടതോടെ ശാരദാമ്മ ആകെ വിഷമത്തോടെ നോക്കുമ്പോ ഉടനെ ഡോക്ടർ പറഞ്ഞു, അതെ ശാരദാമ്മ വേഗം ശ്യാമയുടെ അരികിലേക്ക് ഒന്ന് ചെല്ല്, ആ കുട്ടി ആകെ പേടിച്ചിരിക്കുകയാണ്. ശാരദാമ്മ ശ്യാമയുടെ അരികിലേക്ക് പോയിക്കോ, ശാലിനിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ശാരദാമ്മ, എന്നാ മോളെ ഞാൻ ശ്യാമയുടെ അരികിലൊന്ന് പോയിട്ട് വരട്ടെ, അമ്മ ഉടനെ വരാട്ടോ എന്ന് പറഞ്ഞ് ശാരദാമ്മ പതുക്കെ ലേബർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് സുസ്മിത ഹോസ്പിറ്റലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ വെച്ച് എല്ലാ കാര്യങ്ങളും നേരിട്ട് കാണാമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ എന്തോ ഒരു കള്ളത്തിര കള്ളത്തരം, ഒരു കള്ളക്കളി അവിടെ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുള്ളതുപോലെ സംശയത്തോടെയാണ് സുസ്മിത ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ഈ സമയത്ത് ശാരദാമ്മ ലേബർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്ന് ആകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ സത്യാമ്മ ശാരദാമ്മയെ കാണുന്നു. ശാരദാമ്മ ലേബർ റൂമിന് വാതിക്കൽ നിൽക്കുന്നതാണ് സത്യാമ്മ കണ്ടത്. അതുകൊണ്ട് ഉടനെ സത്യാമ്മ വിളിച്ചു, അല്ല ശാരദാമ്മയല്ലേ അത്? ശാരദാമ്മ എന്താ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നത്? ശാരദാമ്മേ എന്ന് പറഞ്ഞ് സത്യാമ്മ ശാരദാമ്മയെ വിളിച്ചു. ശാരദാമ്മ പെട്ടെന്ന് പിന്തിരിഞ്ഞു നോക്കുമ്പോ സത്യാമ്മ ശാരദാമ്മയെ അരികിലേക്ക് വിളിക്കുന്നു. ശാരദാമ്മ അരികിലേക്ക് വന്നതും സത്യാമ്മ ചോദിച്ചു, അല്ല ശാരദാമ്മേ, ആള് അതല്ല നമ്മുടെ റൂം, ദാ ഇവിടെയാ എന്ന് പറഞ്ഞ് ശാരദാമ്മ ലേബർ റൂം ശ്യാമയെ എവിടെ ഇരിക്കുന്നതെന്ന് കാണിച്ചു കൊടുത്തു. ശാരദാമ്മ അരികിലേക്ക് വന്നതും സത്യാമ്മ പറഞ്ഞു, ശാരദാമ്മേ ദാ ഇവിടെയാണ്, ഈ റൂമിലാണ് ശ്യാമയുള്ളത്. ശ്യാമയുടെ അരികിലേക്ക് പൊയ്ക്കോ, ശ്യാമ ആകെ പേടിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഇതുവരെയായിട്ടും പെയിനൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഇന്ന് ചിലപ്പോ നടന്നേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശ്യാമയുടെ അരികിലേക്ക് ശാരദാമ്മ ചെല്ല എന്ന് പറഞ്ഞതും ശാരദാമ്മ ശരി സത്യാമ്മ എന്ന് പറഞ്ഞ് വേഗം റൂമിലേക്ക് കയറി ചെന്നു. ശാരദാമ്മയെ കണ്ടതും ശ്യാമ വളരെ ആവേശത്തോടെ, അമ്മേ കുഞ്ഞേച്ചിക്ക് എങ്ങനെയുണ്ട് സത്യ അമ്മേ, കുഞ്ഞേച്ചി ഇവിടെ കൊണ്ടുവന്നോ, ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, ഞങ്ങൾ കുഞ്ഞേച്ചി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നടി, ഇവിടെ തന്നെയാ കൊണ്ടുവന്നത് എന്ന് അറിയിച്ചു. അത് കേട്ടതോടെ ആകെ സംശയമായി ശാരദാമ്മയ്ക്ക്. ശാരദാമ്മയോട് അങ്ങനെ ഒരു മറുപടി നൽകിയതും ആകെ സംശയത്തോടെ പെട്ടെന്ന് നോക്കുകയാണ് ശ്യാമ. ഉടനെ തന്നെ ശ്യാമ ചോദിച്ചു, അല്ല ഇവിടെ ഞാൻ വന്നപ്പോ ആകെ ടെൻഷൻ അടിച്ചു പോയമ്മേ, സത്യത്തിൽ സത്യാമ്മയൊക്കെ സത്യം തിരിച്ചറിയാന്നൊരു ആശങ്കയായിരുന്നു എനിക്ക്. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അവൾക്ക് നല്ല വേദനയുണ്ട് മോളെ, എന്തായാലും തന്നെ ഡോക്ടറല്ലേ നോക്കുന്നത്, അതുകൊണ്ട് സമാധാനമുണ്ട് എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, അമ്മേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ കുഞ്ഞേച്ചിയുടെ അടുത്ത് ചെല്ല്, കുഞ്ഞേച്ചിയുടെ അടുത്തല്ലേ അമ്മ ഇപ്പൊ ചെല്ലേണ്ടത്, അമ്മയുടെ ആവശ്യം ഇപ്പൊ കുഞ്ഞേച്ചിയുടെ അടുത്താണ് എന്ന് പറഞ്ഞ് ശാലിനി ശാലിനിയുടെ അരികിലേക്ക് പോകാനായി ശ്യാമ ശാരദാമ്മയോട് പറഞ്ഞയക്കുന്നു. ശാരദാമ്മ എന്നാ ശരി മോളെ എന്ന് പറഞ്ഞ് വേഗം ലേബർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് ശാരദാമ്മയും വിഷ്ണുവും രോഹിത്തും കൂടി ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് സുസ്മിത എത്തുന്നത്. സുസ്മിത ലേബർ റൂമിന്റെ അവിടെ വന്നതും എവിടെയായിരിക്കും ശ്യാമയെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടാവുക, ശ്യാമ ഏത് റൂമിലായിരിക്കും എന്ന സംശയത്തിൽ വേഗം സുസ്മിത സംശയത്തോടെ എല്ലായിടത്തും നോക്കി. ആദ്യം കണ്ട ലേബർ റൂമിനരികിലേക്ക് സുസ്മിത ഒന്ന് നോക്കുന്നു. അവിടെ ഏതോ പേഷ്യന്റ് ഉണ്ടെന്ന് മനസ്സിലായതോടെ അത് ശ്യാമ തന്നെയാണോ എന്ന സംശയത്തിൽ സുസ്മിത ആ ലേബർ റൂമിന്റെ ഡോർ തുറക്കാനായി ഒരുങ്ങി. ഈ സമയത്ത് ധന്യ ഡോക്ടർ ശാലിനിയുടെ ഡെലിവറി എടുക്കാനുള്ള ശ്രമം ശാലിനി വീണ്ടും പെയിൻ കാരണം പുളയുന്നത് കണ്ട് ഒന്നുകൂടി ശ്രമിക്കാനായി ശാലിനിയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങിയത്. ശാലിനിയെ കിടത്തിയിരിക്കുന്ന ആ ലേബർ റൂമിന്റെ വാതിൽ തുറക്കാനായി സുസ്മിത കൈയെടുക്കുന്നത് കണ്ട് ശാരദാമ്മ പെട്ടെന്ന് വിളിച്ചു, സുസ്മിതേ. ആ വിളി കേട്ട ഉടനെ തന്നെ സുസ്മിത ഞെട്ടലോടെ ശാരദാമ്മയെ നോക്കുന്നു. സുസ്മിത അവിടെ വന്നിരിക്കുന്നത് കണ്ടതോടെ ശാരദാമ്മ സുസ്മിത എന്ന് വിളിച്ചത് കേട്ട് വിഷ്ണുവും രോഹിത്തും സത്യാമ്മയും ഒക്കെ ഞെട്ടലോടെ സുസ്മിതയുടെ പേര് കേട്ട ഉടനെ അങ്ങോട്ട് നോക്കി. അപ്പോഴേക്കും രോഹിത് ചോദിച്ചു, അല്ല ഇവളെന്തിനാ ഇവിടെ വന്നത് ബ്രോ? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഇവക്കെന്താ ഇവിടെ കാര്യം? അങ്ങനെ അവർ രണ്ടുപേരും ദേഷ്യത്തോടെ സുസ്മിതയുടെ വരവിനെ ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ നോക്കിയിരിക്കുമ്പോ ശാലിനിയുടെ പ്രസവ വേദന കണ്ടു നിൽക്കാനാകാത്ത വിഷമത്തിൽ ശാരദാമ്മ എപ്പോഴെന്തായിരിക്കും എന്റെ മോൾക്ക് സംഭവിച്ചിട്ടുണ്ടാവുക എന്നറിയാനായി ആശങ്കയോടെ അങ്ങനെ നിൽക്കുമ്പോ സുസ്മിത അവിടേക്ക് എത്തി. സുസ്മിത പറഞ്ഞു, അതെ, ശ്യാമ ഇവിടെ അഡ്മിറ്റ് ചെയ്തെന്ന് ഞാൻ അറിഞ്ഞു. ആ അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന്. ശ്യാമ പ്രഗ്നന്റ് ആയി ആയിരുന്നപ്പോ മുതൽ ശ്യാമയുടെ കാര്യങ്ങൾ അറിയാവുന്നതല്ലേ, അതുകൊണ്ടാ ഞാൻ വന്നത് എന്ന് സുസ്മിത പറയുമ്പോ രോഹിത് ചോദിച്ചു, അതിന് പത്രമൊന്നും ഇറങ്ങിയിട്ടില്ലല്ലോ, അതോ ഇനിയിപ്പോ ഫ്ലാഷ് ന്യൂസ് വന്നോ ശ്യാമ ഇവിടെ അഡ്മിറ്റ് ചെയ്തെന്ന് പറഞ്ഞ എന്ന് രോഹിത് കളിയാക്കി. അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, കണ്ടില്ലേ ആന്റി, എനിക്ക് യാതൊരു വിദ്വേഷമൊന്നുമില്ല. സത്യത്തിലെ എനിക്ക് ജനിക്കേണ്ടിയിരുന്ന കുഞ്ഞാ ഇപ്പോ ശ്യാമയ്ക്ക് ജനിക്കാൻ പോകുന്നത്. ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ സത്യത്തിൽ രോഹിത്തുമായിട്ടുള്ള ഡിവോഴ്സ് നടന്നതിന് ശേഷം നമുക്കിടയിൽ ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ലല്ലോ രോഹിത്തെ. പിന്നെ എന്തിനാ രോഹിത് വെറുതെ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എല്ലാവർക്കും നല്ലത് വരണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈശ്വര വിശ്വാസം മാത്രം, ഈശ്വര ചിന്ത മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുകയാണ്. ഭഗവാനെ, ശ്യാമയ്ക്കും കുഞ്ഞിനും ആപത്തൊന്നും വരുത്തരുതേ, സുഖപ്രസവമായിരിക്കണേ ശ്യാമയ്ക്ക് ഉണ്ടാവേണ്ടത് എന്നൊക്കെ ശ്യാമയെ കുറിച്ച് ഓർത്ത് വല്ലാത്ത ആശങ്കയോടെ സുസ്മിത അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ട് ശാരദാമ്മയും വിഷ്ണുവുമൊക്കെ കലിയോടെ നോക്കുമ്പോ സത്യാമ്മ ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. ഉടനെ തന്നെ വിഷ്ണുവും മറ്റെല്ലാവരും ദേഷ്യത്തോടെ ശ്യാമയെ നോ അവിടെ നിൽക്കുന്ന സുസ്മിതയെ നോക്കുന്നത് കണ്ട് സത്യഭാമ പറഞ്ഞു, ദേ സുസ്മിതേ, ഇവിടെ നിന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കാനാണ് നീ വന്നിരിക്കുന്നതെങ്കിൽ ഇപ്പൊ മര്യാദയ്ക്ക് പൊയ്ക്കോ. ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഇവിടെ നിൽക്കാം എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യഭാമയോട് സുസ്മിത പറഞ്ഞു, ആന്റി ആന്റി ഇപ്പൊ കണ്ടതല്ലേ ഞാൻ ആ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടി പ്രാർത്ഥിച്ചത്, എന്നിട്ടും എന്നെ വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ലേ ആന്റി എന്ന് ചോദിച്ചപ്പോ സുസ്മിതയോട് വിഷ്ണു പറഞ്ഞു, അതെ നീ ഇവിടെ നിൽക്കണമെന്നൊന്നുമില്ല, മര്യാദയ്ക്ക് നീ പൊയ്ക്കോ, അതാ നിനക്ക് നല്ലത് എന്ന് പറഞ്ഞത്. സത്യാമ്മ പറഞ്ഞു, വിഷ്ണു വേണ്ട, ഒരാൾക്ക് നന്നാവാനും ചീത്തയാകാനും അധിക സമയമൊന്നും വേണ്ട. അതുകൊണ്ട് ഇപ്പോ ഈശ്വര വിശ്വാസമൊക്കെ മനസ്സിലുള്ളത് എന്തുകൊണ്ടും നല്ല ഒരു നിമിഷത്തിൽ തന്നെയാണ്. ഈശ്വരനെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട സമയം കൂടിയാണിത് എന്നൊക്കെ വിഷ്ണുവിനോട് സത്യമ്മ പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞതും സുസ്മിത മനസ്സിൽ പറഞ്ഞു, ഓ ആന്റി ഇപ്പോഴും പൊട്ടി തന്നെ എന്ന് മനസ്സിൽ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് സുസ്മിത അങ്ങനെ നോക്കിയിരുന്നു. അപ്പോഴേക്കും സുസ്മിത വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. അല്ല, ശ്യാമയ്ക്ക് പെയിൻ തുടങ്ങിയ ആന്റി എന്ന് ചോദിച്ചതും ഉടനെ സത്യഭാമ പറഞ്ഞു, ഇല്ല പെയിൻ തുടങ്ങിയിട്ടില്ല, ചിലപ്പോ ഇന്ന് തന്നെ ഡെലിവറി ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോ സുസ്മിത ആലോചിച്ചു, അപ്പോ ആദ്യം മുതൽ എല്ലാം കണ്ടു നിൽക്കാൻ പറ്റും, ഇവിടെ എന്തെങ്കിലും കള്ളക്കളി നടക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് എനിക്ക് കണ്ടെത്താനും സാധിക്കും എന്ന വിശ്വാസത്തിൽ സുസ്മിത അങ്ങനെ നിന്നു. ഉടനെ തന്നെ സുസ്മിത ശാരദാമ്മയെ നോക്കിയിട്ട് ചോദിച്ചു, അല്ല ശാലിനി എവിടെ ശാരദാമ്മയെ എന്ന് അന്വേഷിച്ചതും സത്യമ്മ പറഞ്ഞു, ശാലിനി വന്നിട്ടില്ല, ശാലിനിയെ കൊണ്ടുവരണ്ട എന്ന് ഞാൻ തന്നെയാ പറഞ്ഞത് എന്ന് സത്യഭാമ സുസ്മിതയോട് പറയുമ്പോ സുസ്മിത മനസ്സ് ചിന്തിച്ചു, ഹോ അപ്പോ അതുകൊണ്ടും അതെന്തുകൊണ്ടും നന്നായി, ശാലിനി ഇവിടെ ഇല്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവരുടെ കള്ളക്കളികളൊക്കെ ഇവർ വൃത്തിയായി നടപ്പിലാക്കുക? ശാലിനി ഇല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ഇവിടെ നടക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ശാരദാമ്മേ, നിങ്ങൾ നിങ്ങളുടെ മകളും ചേർന്ന് നടക്കുന്ന നടത്തുന്ന നാടകം ഇന്ന് ഞാനിവിടെ പൊളിച്ചടുക്കുക തന്നെ ചെയ്യും.
ശാലിനി നിങ്ങൾക്ക് സഹായത്തിനോ സപ്പോർട്ടിനോ ആയിട്ടിവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ കള്ളക്കളി ഞാൻ പൊളിക്കും, നോക്കിക്കോ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് സുസ്മിത ശാരദാമ്മയെ അങ്ങനെ നോക്കി. ഈ സമയത്ത് വിഷ്ണുവിനെ മാറ്റി നിർത്തി രോഹിത് സംസാരിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ വേഗം ശാലിനിയെ അഡ്മിറ്റ് ആക്കിയിരിക്കുന്ന ആ ലേബർ റൂമിന്റെ വാതിക്കലേക്ക് പോകുന്നു. ശാരദാമ്മ അവിടെ വാതിക്കൽ നിന്ന് ആകെ വിഷമത്തോടെ സങ്കടത്തോടെ മനസ്സ് ഉരുകി പ്രാർത്ഥിച്ചു. ദൈവമേ, എന്റെ മോളെ അരികിലേക്ക് പോകാനായിട്ട് എനിക്ക് കഴിയുന്നില്ലല്ലോ, എന്റെ മോളുടെ അവസ്ഥ എന്താന്ന് പോലും എനിക്കറിയില്ലല്ലോ ഭഗവാനെ. മോളെ, നിന്റെ ഒപ്പം ഇപ്പോ ആ റൂമിൽ വന്ന് നിൽക്കേണ്ട എനിക്ക് അതിനുള്ള ഭാഗ്യവും അവസരവും ഇല്ലല്ലോ ഈശ്വര. മോളെ, നിന്റെ കൂടെ അവിടെ വന്ന് നിൽക്കാൻ എനിക്ക് കഴിയില്ലല്ലോ, ഇവിടുത്തെ സാഹചര്യം അങ്ങനെ ആയി പോയല്ലോ മോളെ എന്ന് മനസ്സിൽ വിഷമത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ശാരദാമ്മ ആ ലേബർ റൂമിന്റെ വാതിക്കൽ അപ്പുറത്തേക്ക് മാറി നിന്ന് പൊട്ടിക്കരയുന്നു. ശാരദാമ്മ അവിടെ നിന്ന് സങ്കടപ്പെടുന്നത് അപ്പുറത്ത് നിന്ന് സുസ്മിത കാണാനിടയായി. ശാരദാമ്മ അപ്പുറത്തേക്ക് മാറി നിന്ന് ദേവിയോട് പ്രാർത്ഥിച്ചു, എന്റെ ദേവി, എന്റെ കുഞ്ഞിനെയും കുഞ്ഞ് എന്റെ കുഞ്ഞിനെ ഒരാപത്തും വരുത്തരുതേ, അവളെ അധിക നേരം ഇരുത്തി വേദനിപ്പിക്കരുതേ, രണ്ടും രണ്ട് പാത്രമാക്കി തരണേ എന്റെ ദേവി എന്ന് മനമൊരുകി ദേവിയോട് പ്രാർത്ഥിക്കുന്നു ശാരദാമ്മ. ശാരദാമ്മ അപ്പുറത്ത് മാറി നിന്ന് സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്നത് സുസ്മിത കാണാനിടയായി. തന്റെ പിന്നിലുണ്ടായിരുന്ന ശാരദാമ്മയെ കുറച്ചു നേരമായിട്ടും കാണാതായതോടെ സുസ്മിതയ്ക്കാകെ സംശയമായി. അല്ല, ഈ ശാരദാമ്മ ഇതോടെ പോയി, എന്തോ കള്ളത്തരമുണ്ടല്ലോ എന്നാലോചിച്ച് വേഗം ശാരദാമ്മ എവിടേക്ക് പോയെന്നറിയുവാനായി സുസ്മിത വന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് അപ്പുറത്തെ ലേബർ റൂമിന് തൊട്ടപ്പുറത്ത് മാറി അവിടെ ശാരദാമ്മ മാറി നിന്ന് സങ്കടപ്പെടുന്നത് കണ്ടത്. ആദ്യത്തെ ലേബർ റൂമിലേക്ക് വന്ന സുസ്മിത അതിനകത്ത് ആരായിരിക്കും എന്നറിയാനുള്ള സംശയം മനസ്സിന് അലട്ടുന്നതുകൊണ്ട് പതുക്കെ ആ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയാലോ എന്നാലോചിച്ചു. ഒന്ന് ഡോർ തുറക്കുകയും ചെയ്തു. അതിനുശേഷം വേണ്ട എന്ന് മനസ്സ് മടിച്ച് സുസ്മിത ആ ഡോർ അടച്ച് പിന്തിരിഞ്ഞു. അപ്പോഴേക്കും ശാലിനി പെയിൻ കാരണം വല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നു. ആ സമയത്ത് അപ്പുറത്ത് മാറി നിന്ന് പ്രാർത്ഥനയോടെ സങ്കടപ്പെടുന്ന ശാരദാമ്മയെ സുസ്മിത കാണുന്നു. സുസ്മിത ഉടനെ ആകെ സംശയിച്ചു, അല്ല, ഈ ലേബർ റൂമിന്റെ വാതിൽക്കൽ നിന്ന് എന്തിനാ ഇവര് ഇങ്ങനെ പൊട്ടിക്കരയുന്നത്, ഇവരെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ശ്യാമയെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് അപ്പുറത്തെ ലേബർ റൂമിലല്ലേ? അത് കണ്ട സുസ്മിതയ്ക്കാകെ സംശയമായി. എന്തായാലും ഇതൊന്ന് പൊളിച്ചടുക്കുക തന്നെ ചെയ്യണല്ലോ എന്ന് ആലോചിച്ച് സുസ്മിത വേഗം സത്യാമ്മയുടെ അരികിലേക്ക് ചെല്ലുന്നു. അല്ല ഭാമാൻറ്റി, ഏർ ശാരദാമ്മയുടെ വേറെ ആരെങ്കിലും ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? ശ്യാമയെ അഡ്മിറ്റ് ചെയ്തേക്കുന്ന ഈ റൂമിൽ തന്നെയല്ലേ എന്ന് ചോദിച്ചിട്ടും ശാരദ സത്യാമ്മ പറഞ്ഞു, അതെ ഇവിടെ തന്നെയാണല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ വീണ്ടും സംശയത്തോടെ സുസ്മിത ചോദിച്ചു, അപ്പൊ പിന്നെ എന്തിനാ ശാരദാമ്മ അപ്പുറത്ത് പോയെന്ന് സങ്കടപ്പെടുന്നത്?
ശാരദാമ്മയുടെ ഏതെങ്കിലും റിലേറ്റീവ്സോ ശാരദാമ്മയ്ക്ക് അറിയാവുന്ന ആരെങ്കിലും ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? അപ്പുറത്ത് മാറി നിന്ന് ശാരദാമ്മ വളരെ സങ്കടപ്പെടുന്നത് കണ്ടു എന്ന് കണ്ട് കണ്ടത് വേഗം തന്നെ സുസ്മിത സംശയത്തോടെ സത്യാമ്മയോട് പറയുമ്പോൾ സത്യഭാമ വേഗം അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. സത്യാമ്മയും ശാരദാമ്മയുടെ അരികിലേക്ക് പോകുന്നു. ഈ സമയത്ത് വിഷ്ണുവും രോഹിത്തും എന്താ കാര്യം എന്നറിയാനായി ശാരദാമ്മ മാറി നിന്ന് സങ്കടപ്പെടുന്നത് എന്ത് കാരണത്താലാണെന്ന് അറിയാനായി അവിടേക്ക് ഇരുവരും കൂടി സത്യാമ്മയുടെയും സുസ്മിതയുടെയും കൂടെ ചെല്ലുന്നു.